കേരള ജേർണലിസ്റ്റ് യൂണിയൻ പാലക്കാട് ജില്ലാ സമ്മേളനം നടന്നു. കേരള ജേർണലിസ്റ്റ് യൂണിയൻ പാലക്കാട് ജില്ലാ സമ്മേളനം മണ്ണാർക്കാട് ജി.പ്രഭാകരൻ-യു. വിക്രമൻ നഗറിൽ നടന്നു. പാലക്കാട് എം.പി വി.കെ. ശ്രീകണ്ഠൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സി.എം. സബീർ അലി അധ്യക്ഷനായി. മണ്ണാർക്കാട് നഗരസഭാ ചെയർമാൻ സി.മുഹമ്മദ് ബഷീർ മുഖ്യാതിഥിയായി. ഐ.ജെ.യു ദേശീയ സമിതി അംഗം ബെന്നി വർഗീസ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.സുരേന്ദ്രൻ, സംസ്ഥാന ഭാരവാഹികളായ ജോബ് ജോൺ, മുജീബ് റഹ്മാൻ, വാസന്തി പ്രഭാകർ, കൃഷ്ണദാസ് കൃപ, സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു. വിവിധ അവാർഡ് ജേതാക്കളായ ജോബ് ജോൺ ആലത്തൂർ, ബാബു കണക്കമ്പാറ ചിറ്റൂർ, സിബിൻ ഹരിദാസ്, ഹരിയാനയിൽ നടക്കുന്ന ദേശീയ സെമിനാർ പ്രതിനിധികളായ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് സി.എം. സബീർ അലി, സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.സുരേന്ദ്രൻ, ബെന്നി വർഗീസ്, എം.മുജീബ് റഹ്മാൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സി.എം. സബീർ അലി അധ്യക്ഷനായി. രാജേഷ് മണ്ണാർക്കാട് അനുശോചന പ്രമേയവും സംസ്ഥാന സെക്രട്ടറി മുജീബ് സംഘടനാ പ്രമേയവും അവതരിപ്പിച്ചു. സംസ്ഥാനത്തെ പ്രാദേശിക പത്രപ്രവർത്തകർക്കുള്ള ക്ഷേമനിധി ഏർപ്പെടുത്താനുള്ള നിർദ്ദേശം എത്രയും വേഗം നടപ്പാക്കണമെന്ന് സംഘടനാ പ്രമേയം ആവശ്യപ്പെട്ടു. പുതിയ ജില്ലാ ഭാരവാഹികളായി കൃഷ്ണദാസ് കൃപ പ്രസിഡന്റായും രാജേഷ് കല്ലടിക്കോട്, മണികണ്ഠൻ അഗളി, ബാബു കണക്കമ്പാറ ചിറ്റൂർ, സുബ്രഹ്മണ്യൻ കാഞ്ഞിരപ്പുഴ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും നൌഷാദ് തങ്കയത്തിൽ അലനല്ലൂർ ജനറൽ സെക്രട്ടറിയായും ഇ.എം. അഷ്റഫ് മണ്ണാർക്കാട്, ഷെരീഫ് ഒറ്റപ്പാലം, വിശ്വനാഥൻ കാഞ്ഞിരപ്പുഴ, രാഹുൽ വടക്കഞ്ചേരി എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും രാജേഷ് ലക്കിടി ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു. അജിത്ത് മംഗലംഡാം, അജയൻ ദൃശ്യകല മണ്ണാർക്കാട്, അനിൽകുമാർ മണ്ണാർക്കാട്, ഷാജഹാൻ നാട്ടുകൽ, സുജിത്ത് കല്ലടിക്കോട്, സജീവ് മാത്തൂർ എന്നിവരെ ജില്ലാ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായി ബെന്നി വർഗീസ്, സി.എം. സബീർ അലി, മുജീബ് റഹ്മാൻ, ജോബ് ജോൺ, ജോജി തോമസ്, രാജേഷ് മണ്ണാർക്കാട്, വാസന്തി പ്രഭാകർ എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു.
ബഹുമാന്യരായ പത്രപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിങ്ങളെല്ലാവരും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യമായി നിങ്ങളോടെല്ലാവരോടും പ്രത്യേകമായ നന്ദി പ്രകടിപ്പിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. എൻ്റെ വിജയത്തിൽ മാത്രമല്ല, ഇവിടെ ആ തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്തിട്ടുള്ള ഒരു പ്രദേശമാണ് മണ്ണാർക്കാട്. ഇന്ത്യയിലെ രാഷ്ട്രീയ സ്ഥിതിഗതികളും സംസ്ഥാന രാഷ്ട്രീയവും ജില്ലാ രാഷ്ട്രീയവും പ്രത്യേകിച്ച് മണ്ണാർക്കാട് രാഷ്ട്രീയവും ഒക്കെ ചർച്ച ചെയ്തു. അതിലിപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ എന്നെ അനുകൂലിച്ചവരല്ല. എന്നെ എന്ന് ഉദ്ദേശിച്ച എൻ്റെ രാഷ്ട്രീയത്തിനെ അനുകൂലിച്ചവരല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായ നിലപാടുകളുണ്ട്. നിങ്ങളുടെ പത്രപ്രവർത്തനത്തിൽ നിഷ്പക്ഷമായി നീതിപൂർവമായും പ്രവർത്തിച്ചവരാണ് ഭൂരിപക്ഷവും എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നല്ല പത്രപ്രവർത്തനം കാഴ്ചവെച്ചവരാണ്. ഈ രാഷ്ട്രീയം മുഴുവൻ ജനങ്ങളിലേക്കും പാർട്ടികളുടെ സ്ഥാനാർത്ഥികളുടെ നിലപാടുകൾ പൊതുസമൂഹത്തിലും എത്തിക്കുന്നതിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ചവരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ നിഷ്പക്ഷമായ നീതിപൂർവമായ ആത്മാർത്ഥമായ പത്രപ്രവർത്തനത്തെ ഞാൻ പ്രത്യേകമായിട്ട് മണ്ണാർക്കാടുകാരെയും പാലക്കാടുകാരെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. നമ്മൾക്ക് സ്ഥാപിത താല്പര്യം, സ്വാർത്ഥ താല്പര്യം ഇതെല്ലാം ഓരോ വ്യക്തികൾക്കുണ്ടാകാം. പക്ഷെ നമ്മൾ ഏറ്റെടുക്കുന്ന ചുമതല അതൊരു സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ജനങ്ങളിലേക്കും അധികാരി വർഗത്തിലേക്കും എത്തിക്കാനുള്ള ഉത്തരവാദിത്തമാണ് യഥാർത്ഥ പത്രപ്രവർത്തനം. അപ്പോൾ മനുഷ്യന് ചെറിയ ചെറിയ ആവശ്യങ്ങളുണ്ട്, ചെറിയ ചെറിയ ആവലാതികളുണ്ട്. അത് തൊട്ട് നമ്മുടെ ഭൂമിയെ പൊതുവായി ബാധിക്കുന്ന, പ്രകൃതിയെ മൊത്തമായി ബാധിക്കുന്ന, എല്ലാ സസ്യലതാദികളെയും ജന്തു ജീവജാലങ്ങളെയും ബാധിക്കുന്ന ബഹിരാകാശ മേഖലയിലെ കാര്യങ്ങൾ, സമുദ്ര അന്തർഗവേഷണ കാര്യങ്ങൾ തൊട്ട് എല്ലാറ്റിനെക്കുറിച്ചും ചിന്തിക്കുകയും അതിലൊക്കെ ഇടപെടുകയും അതെല്ലാം എത്തേണ്ടിടത്ത് എത്തിക്കുകയും അറിയിക്കേണ്ടവരെ അറിയിക്കുകയും ചെയ്യുന്ന വലിയ ഒരു ഉത്തരവാദിത്തമാണ് പത്രപ്രവർത്തനം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും ചലനാത്മകമായി നിൽക്കേണ്ട വിഭാഗം പത്രപ്രവർത്തകരും ദൃശ്യമാധ്യമ പ്രവർത്തകരുമാണ്. നമ്മുടെ ഇന്ത്യ ഒരു വലിയ ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യത്തിൻ്റെ അന്തസത്ത നിലനിർത്താൻ ഏറ്റവും സഹായകരമായി പ്രവർത്തിക്കേണ്ടതും പത്രപ്രവർത്തനമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് എല്ലാവർക്കും ഓരോ നിലപാടുകളുണ്ടാവും. ആ നിലപാട് രാഷ്ട്രീയ നിലപാടാകാം, അതല്ലാത്ത നിലപാടാകാം, അരാഷ്ട്രീയ നിലപാടാകാം. എന്ത് നിലപാടുണ്ടെങ്കിലും നമ്മൾ ഏറ്റെടുക്കുന്ന ജോലി എല്ലാവർക്കും വേണ്ടിയുള്ളതാണെന്നും അത് നിഷ്പക്ഷമായിരിക്കണമെന്നും അതിൽ നീതിപൂർവമായി പ്രവർത്തിക്കണമെന്നും ഏറ്റവും കൂടുതൽ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങളുടെ ജോലിയെ പത്രപ്രവർത്തന മേഖലയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ, നമ്മുടെ ഈ ഭരണഘടന നിലനിൽക്കുന്നതിൻ്റെ എല്ലാം ഒരു നെടുന്തൂണുകളിൽ ഒന്നായി ഈ മേഖലയെ നമ്മൾ വിലയിരുത്തുന്നത്. അപ്പോൾ നിങ്ങളിലാണ് ശക്തമായ പ്രതീക്ഷ സാധാരണ ജനങ്ങൾ വെച്ചു പുലർത്തുന്നത്. കാരണം നിങ്ങളിൽ നിന്നാണ് നീതി ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. ഭരണകൂടം എവിടെയെല്ലാം വ്യതിചലിക്കപ്പെടുന്നുവോ അത് തിരുത്തേണ്ട ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ നിങ്ങൾക്കാണ്. അതൊരു ലോക്കൽ ബോഡി തൊട്ട് ഇന്ത്യൻ പാർലമെൻറ്റ് വരെ ജനാധിപത്യ വ്യവസ്ഥ നിലനിൽക്കണമെങ്കിൽ നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, സുരക്ഷ, സംരക്ഷണം എല്ലാം നിലനിൽക്കണമെങ്കിൽ നിങ്ങൾ ജാഗ്രത പുലർത്തണം. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾ കുറെ കൂടെ ജാഗ്രത പുലർത്തേണ്ട സമയമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പലപ്പോഴും പലരെയും പല മേഖലയിലും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. പത്രപ്രവർത്തനം എന്ന് പറയുന്നത്, ദൃശ്യമാധ്യമങ്ങൾ എന്ന് പറയുന്നത് ഇന്നിപ്പോൾ ഇൻ്റർനെറ്റിൻ്റെ പിടിയിലാണ്. എല്ലാം വളരെ പെട്ടെന്ന് തന്നെ ലോകത്ത് നടക്കുന്ന മാറ്റങ്ങൾ നമ്മൾ അറിയുക.
ഏത് സെക്കൻഡിലും ഏത് നിമിഷത്തിലും തെറ്റിദ്ധരിപ്പിക്കപ്പെടാവുന്ന വാർത്തകൾ പ്രചരിപ്പിക്കുന്നൊരു കാലമാണ്. ഇല്ലാത്തത് ഉണ്ടെന്ന് പ്രചരിപ്പിക്കാൻ ചില ഉദ്ദേശങ്ങളുണ്ട്, ഉള്ളത് ഇല്ല എന്ന് കാണിക്കാൻ ചില പ്രവർത്തനങ്ങളുണ്ട്. പത്രപ്രവർത്തന മേഖല അല്ലെങ്കിൽ ജേർണലിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളി നേരിടുന്നുണ്ട്. ഭയങ്കര മത്സരം നടക്കുകയാണ്. സാമ്പത്തിക അടിസ്ഥാനത്തിലുള്ള വടംവലികൾ നടക്കുന്നുണ്ട്. ഭരണകൂടത്തിനനുസരിച്ച് നിന്നില്ലെങ്കിൽ നിൽക്കേണ്ട ഭീഷണികൾ ആ സ്ഥാപനത്തിൽ തന്നെ ഇല്ലാതെ ചെയ്യും എന്നുള്ള കനത്ത ഭീഷണി നിലനിൽക്കുന്നു. ഇതിൻ്റെ ഇടയിലൊക്കെ നിഷ്പക്ഷമായി പ്രവർത്തിക്കുക എന്നുള്ളത് വലിയ ഉത്തരവാദിത്തമാണ്. എൻ്റെ മുമ്പിൽ ശ്രീ പ്രഭാകരേട്ടൻ്റെ ഓർമ്മകൾ വരികയാണ്. എത്ര വർഷങ്ങളായി ഞാനൊക്കെ KSU വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ കാണുക. അന്നൊക്കെ സാധാരണ ഒരു പ്രവർത്തകനാകുമ്പോൾ പോലും അദ്ദേഹത്തോട് അടുത്ത് ഇടപഴകാൻ കഴിഞ്ഞിട്ടുണ്ട്, ഒരു ഭാഗ്യമാണ്. എത്രയോ ഉന്നതരുമായിട്ട് അദ്ദേഹം ചർച്ച ചെയ്യുന്നത് ഞാൻ അകലെ മാറുമെന്ന് കണ്ടിട്ടുണ്ട്. നിലപാടുകളുള്ള ഒരു പത്രപ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളും അദ്ദേഹത്തിൻ്റെ വിശകലനങ്ങളും അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങളും കണ്ടാൽ അദ്ദേഹം തന്നെയാണോ ഇതൊക്കെ എഴുതുന്നത് നമുക്ക് സംശയിച്ചു പോകും. അത് ഈ പ്രകൃതിയിലെ സാധാരണ ജനവിഭാഗം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ തൊട്ട് ഏറ്റവും അവശരായ നിരാലംബരായ സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിലുള്ള ആളുകളുടെ പ്രശ്നം ഉന്നത തലത്തിലെത്തിക്കാൻ ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരു പത്രപ്രവർത്തകനാണ്. എല്ലാവർക്കും പ്രഭാകരനാവാൻ കഴിയില്ല. ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച് നമ്മളെല്ലാവരും സ്വാധീനത്തിനൊക്കെ അകപ്പെടാതെ മുന്നോട്ട് പോകുമെന്ന് വെച്ചാൽ അതൊക്കെ വലിയ പ്രയാസകരമായ കാര്യമാണ്. സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീഷണിയാണ്. സർക്കാരുകളുടെ നിയന്ത്രണവും ഭീഷണിയും അതിജീവിക്കാൻ കരുത്തുള്ള എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. എത്രയോ സ്ഥാപനങ്ങൾ തുടങ്ങുന്ന സമയത്ത് വലിയ അർത്ഥത്തിൽ തുടങ്ങി ഇടയ്ക്ക് വെച്ച് പൂട്ടേണ്ടി വന്നു. സാമ്പത്തികമായ അരാജകത്വം ഒരു ഭാഗത്ത്, കൃത്യമായ നീതി ഈ പത്രപ്രവർത്തകർക്ക് ലഭിക്കാത്ത കൊടുക്കാത്ത സ്ഥാപനങ്ങൾ ഒരു വശത്ത്, എല്ലാം കൂടി പറഞ്ഞാൽ സങ്കീർണമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ പത്രപ്രവർത്തനം എന്ന് വെച്ചാൽ വലിയൊരു വെല്ലുവിളിയാണ്. ഒരു പക്ഷേ പ്രഭാകരേട്ടൻ്റെ മരണത്തിൻ്റെ പിന്നിൽ പോലും ദുരൂഹത ഉള്ളതായിട്ട് ചില പത്രങ്ങൾ ഞാൻ വായിച്ചു. പോലീസും അതുപോലെ തന്നെ സംവിധാനങ്ങളൊക്കെ അന്വേഷിച്ചു വന്നു. കാരണം അതിൻ്റെയൊക്കെ പിന്നിൽ എന്തൊക്കെയോ ദുരൂഹത ഉള്ളതുപോലെ എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം അദ്ദേഹം നിർഭയനായിട്ട് നീതിമാനായിട്ട് നിഷ്പക്ഷനായിട്ട് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹം നയിച്ചൊരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗവാക്കുകളാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പോൾ ആ തെളിമ, ആ ഒരു സുതാര്യത കാത്തു സൂക്ഷിക്കാൻ നിങ്ങളും ശ്രമിക്കണം. ഒരു പക്ഷേ നമ്മളുടെ അഭിപ്രായത്തിന് ഇപ്പോൾ വില കിട്ടിയെന്ന് വരില്ല, പക്ഷെ ആത്യന്തികമായി സത്യം ജയിക്കും എന്നുള്ള പ്രതീക്ഷയിൽ അചഞ്ചലരായി ആ ധാർമ്മികമായ ഉത്തരവാദിത്തം മുറുകെ പിടിച്ചുകൊണ്ട് നല്ല ഇച്ഛാശക്തിയുള്ളവരായി നിങ്ങൾ പ്രവർത്തിക്കണം. നിങ്ങളിൽ ഭരണകൂടത്തിൻ്റെ അത്ര പ്രതീക്ഷ ഇല്ലെങ്കിൽ പോലും സാധാരണ ജനങ്ങൾ നീതിക്ക് വേണ്ടി പോരാടുമ്പോൾ അവർക്കൊരു പിൻബലമായി, കരുത്തായി നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാകും, നിങ്ങളുടെ പ്രസ്ഥാനം ഉണ്ടാകുമെന്നുള്ള വലിയ പ്രതീക്ഷ പൊതുസമൂഹത്തിനുണ്ട്. അപ്പോൾ ആ പ്രതീക്ഷകൾക്കൊത്ത് വളരാനും പ്രവർത്തിക്കാനും നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ സ്ഥാപനങ്ങൾക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്ക് നിങ്ങൾ കൂടണം. ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും പത്രപ്രവർത്തകർക്ക് ഇപ്പോൾ ഉള്ള സ്വാതന്ത്ര്യം എത്രയുണ്ട്, അവർക്കൊക്കെ ഉള്ള സുരക്ഷിതത്വം എത്രയുണ്ട്, വലിയ ഭീഷണിയാണ്. ഇതിനെയൊക്കെ ചെറുക്കാൻ ശക്തമായ ഒരു സംഘടന വേണം. കാരണം ഒറ്റയാൾ പോരാട്ടം ഒന്നിനും ഒരു പരിഹാരമല്ല. അപ്പോൾ കൂട്ടായ നേതൃത്വം തീർച്ചയായിട്ടും ഈ മേഖലയിലൊക്കെ ധാരാളം പുതിയ മുഖങ്ങൾ കടന്നു വരുന്നുണ്ട്. നല്ല വിദ്യാസമ്പന്നരായിട്ടുള്ള, നല്ല സാങ്കേതിക വിദ്യ അറിയുന്ന, അതുപോലെ തന്നെ ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന മിടുമിടുക്കരാണ്, ചെറുപ്പക്കാരാണ് കൂടുതൽ കടന്നു വരുന്നത്, പഴയ പോലെയല്ല. അപ്പോൾ ആ യുവാക്കളുടെ ഒരു പ്രാതിനിധ്യം എന്ന് പറയുന്നതും അവരുടെയൊക്കെ ഏറ്റവും നല്ല പ്രവർത്തനം നമുക്ക് ഈ മേഖലയിൽ വിനിയോഗിക്കാൻ കഴിയുന്നതും വളരെ ആശാവഹമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ സംഘടന പ്രഭാകരേട്ടൻ നമ്മെ വിട്ടുപിരിഞ്ഞ് ഇപ്പോഴാണ് ചേച്ചി പറയണത്, ഒക്ടോബറിലാകുമ്പോൾ ഒരു വർഷം തികയ, ഞാൻ തന്നെ അതിശയിച്ചു പോയി. അപ്പോൾ നമുക്ക് ആ ഓർമ്മകൾ നമ്മൾക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് പോകില്ല. ഓരോ കാര്യത്തിലും അദ്ദേഹം ഇടപെട്ടിട്ടുള്ളതും പാലക്കാടിൻ്റെ, അട്ടപ്പാടിയുടെ എല്ലാ മേഖലയിലും എത്തിപ്പെട്ട് കഷ്ടപ്പെട്ട് 10, 20, 30 വർഷങ്ങൾക്ക് മുമ്പ് അത്തരത്തിൽ പ്രവർത്തനം നടത്തി, അന്നൊരു കമ്മ്യൂണിക്കേഷൻ പോലും ഇല്ലാത്ത കാലത്ത് ലോകത്തിനെ അറിയിച്ച എത്രയോ കാര്യങ്ങൾ പാവപ്പെട്ടവർക്ക് ഏറെ ഗുണകരമായിട്ടുണ്ട്. സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളൊരു വ്യക്തി വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുന്നതിനപ്പുറം നമ്മളും വിചാരിച്ചാൽ ഈ സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. ആ മാറ്റങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി, നാടിന്, വികസനത്തിന്, പുരോഗതിക്ക് എല്ലാം പ്രയോജനകരമായി പ്രവർത്തിക്കാൻ പുതിയ തലമുറയിൽപ്പെട്ട ചെറുപ്പക്കാർ, യുവാക്കൾക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ജേർണലിസ്റ്റ് യൂണിയൻ്റെ എല്ലാ പ്രവർത്തനത്തിനും ഇവരെല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്, എല്ലാവരും പേര് പറയുന്നില്ല, ഞാൻ ഒരുപാട് വൈകി വന്ന് ഒരുപാട് പ്രസംഗിക്കുന്നില്ല. എന്തായാലും നിങ്ങളുടെ ഈ സമ്മേളനത്തിന് എല്ലാ ആശംസകളും നേരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പ്രത്യേകമായ സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നിങ്ങളെ എല്ലാ അർത്ഥത്തിലും സപ്പോർട്ട് ചെയ്യാൻ, അത് എന്നെ വിമർശിക്കുന്ന കാര്യങ്ങളാവും, അത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് എന്തായാലും എനിക്കുണ്ട്. അത് തീർച്ചയായിട്ടും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. അതിനനുസരിച്ച് ഞങ്ങളുടെ ഭാഗത്തൊക്കെ എന്തെങ്കിലും പാകപ്പിഴകളോ പോരായ്മകളോ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നാടിൻ്റെ വികസന കാര്യങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായി നിങ്ങളുടെയൊക്കെ ഇടപെടലുണ്ടാകണം, ശക്തമായ ഇടപെടലുണ്ടാകും. അതാരെ നോക്കിയാണെങ്കിലും വിമർശിക്കാൻ ഒരു മടിയും കൂടാതെ ഈ ജനാധിപത്യ രാജ്യത്ത് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. അപ്പോൾ ആ പ്രവർത്തനങ്ങൾക്കൊക്കെ എൻ്റെ കൂടെ പിന്തുണ ഉണ്ടാകുമെന്ന് പ്രത്യേകമായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് സമൂഹത്തിലെ രാജ്യത്തിലെ അവിഭാജ്യ ഘടകങ്ങളാണ്. കാരണം ഇന്ന് എല്ലാം നിങ്ങളുടെ കൈകളിലാണ്, അങ്ങനെ തന്നെ പറയണം. കാരണം രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പ് മുതൽ മറ്റുള്ള എല്ലാ കാര്യത്തിലും നമ്മളൊക്കെ ആശ്രയിക്കുന്നത് രാവിലെ എന്താണ്, ഞങ്ങൾ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം എന്ത് നടന്നു എന്നുള്ളത് പത്രമാധ്യമങ്ങളിൽ, അതിൻ്റെ അപ്പുറത്തേക്ക് ദൃശ്യമാധ്യമങ്ങളിൽ വാർത്ത കേട്ടിട്ടുകൊണ്ടാണ് തുടക്കം. അപ്പോൾ രാജ്യത്ത് നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും നിങ്ങളുടെ ക്യാമറയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേനയുടെ തുമ്പിലൂടെയാണ് സമൂഹം അറിയുന്നത്. അതിൻ്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള അധസ്ഥിതരായ ആളുകളുടെ പ്രശ്നങ്ങളായാലും വലിയ ദുരന്തങ്ങളായാലും രാഷ്ട്രീയമായാലും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഇന്ന് നമുക്കറിയാം. അതിൽ വലിയ പത്രമാധ്യമങ്ങൾ മുതൽ താഴെ സോഷ്യൽ മീഡിയ വരെ ഇന്ന് ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഇതിൽ നല്ല സത്യസന്ധമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്, കുറേ പുഴുക്കുത്തുകളുമുണ്ട്. ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സത്യമാണ്. നമ്മൾ അത് ചെയർമാൻ എന്നുള്ള നിലക്ക് ഞാൻ അനുഭവിച്ച ഒരാൾ കൂടിയാണ്, ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുമാണ്. അതെനിക്ക് വിഷയമല്ല. അതായത് രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അത് നേരിടാനും കഴിയും, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൽ ചീത്തപ്പേര് വരുമ്പോൾ നമ്മൾ പറയല്ലോ, ചളിയിൽ ഒരു വടി കൊണ്ട് അടിച്ചാൽ നീളം തെറിക്കും, അത് നല്ലതിൻ്റെ മേത്തേക്കും തെറിക്കും അപ്പുറത്തേക്കും തെറിക്കും, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ സാന്ദർഭികമായി സൂചിപ്പിച്ചു, പത്രമാധ്യമ പ്രവർത്തകരുടെ കാര്യമായതുകൊണ്ട് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. എന്തായാലും മണ്ണാർക്കാടത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, മറ്റേ വേറെ ഭാഗങ്ങളിലൊന്നുമില്ല എന്ന്. എന്തായാലും സത്യസന്ധമായി സമൂഹത്തിൻ്റെ ഉന്നമനം അല്ലെങ്കിൽ ഒരു പ്രദേശത്തിൻ്റെ വികസനം, ഇപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട MP ഇരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, MLAയുടേത്, MP, പിന്നെ അതുപോലെ തന്നെ നഗരസഭയുടേത്, ജനപ്രതിനിധികളുടെ ഒക്കെ രണ്ടിനും കഴിയും. ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എഴുതുന്നത് കൃത്യമായിട്ട് റീഡ് ചെയ്യാൻ കഴിയുന്നത് രാഷ്ട്രീയക്കാർക്കാണ്. ഞങ്ങൾക്കത് നിങ്ങളൊന്ന് ലിസ്റ്റ് ചെയ്ത് എഴുതിയാലും അറിയാം, ഒരു വാക്ക് തന്നെ അല്ലെങ്കിൽ ഒരു വാർത്ത തന്നെ രണ്ട് രീതിയിൽ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയും. സത്യമാണ്. അതങ്ങനെ അത് പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ജനങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. പക്ഷെ ഞങ്ങൾ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചായുമ്പോഴേക്കും ഇത് എവിടേക്കാണ് എന്നുള്ളത് ഞങ്ങൾ കൃത്യമായിട്ട് റീഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും അത് പല നല്ല കഴിവുള്ള, അതായത് കാര്യങ്ങളെ തങ്ങൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് എത്തിക്കാൻ കഴിവുള്ള പത്രപ്രവർത്തകരുണ്ട് ഇവിടെ നാട്ടിലുണ്ട്. കാരണം അത് സമൂഹത്തിൻ്റെ നന്മയിലേക്കായിരിക്കണം. ഒരു ഉദാഹരണം പറയാം, ഒരു എന്തെങ്കിലും ഒരു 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 പദ്ധതി ഒരു നഗരസഭയിലോ അല്ലെങ്കിൽ MP-യുടെ പദ്ധതി വരുമ്പോൾ ആ പദ്ധതിയുടെ നെഗറ്റീവ് മാത്രം എടുത്തെഴുതി അത് അങ്ങോട്ട് ഇല്ലാതെയാക്കുക ആളുകളുടെ ഇടയിൽ. എന്തിനാണിത്? നേരെ മറിച്ച് ആ പദ്ധതി വന്നു കഴിഞ്ഞാൽ ഇന്ന ഇന്ന ഗുണങ്ങളൊക്കെ സമൂഹത്തിന് ഉണ്ട് എന്ന് പറഞ്ഞ് എഴുതുമ്പോൾ അതും ആൾക്കാർ ഉൾക്കൊള്ളും. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ സസൂക്ഷ്മം മീഡിയകളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ മുമ്പൊക്കെ ഒരു നമ്മൾ എഴുതുന്ന ഒരു പത്രം വീട്ടിലെത്തി ചായ രാവിലെ വായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചായ കുടിയൊക്കെ കഴിഞ്ഞ് സാവധാനം വായിക്കും. ഇപ്പം അങ്ങനെയല്ല. സോഷ്യൽ മീഡിയ ആയാലും അത് പിന്നെ ചാനലുകളായാലും സ്ത്രീകളൊക്കെ വീടിൻ്റെ അവർ അടുക്കളയിൽ കുക്ക് ചെയ്യുമ്പോൾ മൊബൈലിൽ വാർത്ത വെച്ച് കേട്ടുകൊണ്ടാണ് അത് ചെയ്യുന്നത്. നമ്മളൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ എന്താ ആ ബോഡി കിട്ടിയില്ലല്ലേ അർജുൻ്റെ, അപ്പം അത്രയും ആ ഒരു രീതിയിൽ ഓരോ ദിവസത്തെയും ഓരോ കാര്യങ്ങൾ ഇന്ന് എന്തൊക്കെ ചെയ്യുന്നു, അപ്പം അത്ര മാത്രം സെൻസിറ്റീവാണ് കാര്യങ്ങൾ. എന്തായാലും നിങ്ങളുടെ പത്ര കൂടുതൽ പറയുന്നില്ല, എംപിക്ക് തിരക്കുണ്ട്. കുറേ കാര്യങ്ങൾ നമ്മൾ ഞാൻ കുറച്ച് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ എന്തായാലും അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ ഈ ജില്ലാ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നിങ്ങൾ ഒന്നിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ, നമ്മൾ ഒറ്റക്കാവുമ്പോൾ ശക്തിയാവില്ല, പക്ഷെ യൂണിയനായിക്കൊണ്ട് ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്കും ഏറ്റവും കൂടുതൽ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാ ആന ഇറങ്ങിയാലും അവിടെയും പോകണം. കാരണം ആനക്കറിയില്ലല്ലോ പത്രപ്രവർത്തനമാണെന്ന്, ആക്രമിക്കലാന്നറിയാമല്ലോ. അത്രയും ജീവൻ പണയം വെച്ച് വാർത്ത ചെയ്യുന്ന പത്രപ്രവർത്തകരുണ്ട്. അതേപോലെ തന്നെ ദുരന്തമുഖത്തായാലും ശരി, കുറച്ചുകൂടി മറ്റേ ചാനലിൽ കിട്ടുന്നതിൻ്റെ അധികം കിട്ടുമ്പോഴാണ് നമ്മുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്ക് സന്തോഷം ഉണ്ടാവുക. അപ്പോൾ അതിനുവേണ്ടി റിസ്ക് എടുത്ത് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും നമ്മൾ ചെയ്യുന്ന ഏത് ജോലിയായാലും അത് ആത്മാർത്ഥമായി ചെയ്യുക, സത്യസന്ധമായി ചെയ്യുക, അതിനെന്നും <clears throat> അത് നിലനിൽക്കും. എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മെ വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ പ്രിയങ്കരനായ പ്രഭാകരേട്ടൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹം മുൻകൈയെടുത്താണ് അന്ന് ആ സമ്മേളനം സംഘടിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന സമ്മേളനത്തിൽ വെച്ചാണ്, ജില്ലാ സമ്മേളനത്തിൽ വെച്ചാണ് ഞാൻ പ്രസിഡന്റും നമ്മുടെ സുബ്രഹ്മണ്യൻ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ഈ കമ്മിറ്റി ചുമതലയേറ്റത്. അന്നു മുതൽ എൻ്റെ ഉത്തമ വിശ്വാസത്തിൽ പരമാവധി പ്രഭാകരേട്ടനും യു വിക്രമൻ സാറെ പോലുള്ള മഹത് വ്യക്തികൾ പറഞ്ഞു തന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സംഘടനയെ ചലിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു വിശ്വാസത്തിലാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. അതിൽ കുറവുകളും പിഴവുകളും ഒക്കെ ഉണ്ടാവാം. പക്ഷെ എന്നിരുന്നാലും പരമാവധി കഴിവിൻ്റെ പരമാവധി ശ്രമങ്ങൾ എടുത്തുകൊണ്ട് തന്നെ ഈ സംഘടനയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ഏതായാലും നമ്മുടെ ഇനിയൊരു ഈ ഒരു സമ്മേളനത്തോടുകൂടി നമുക്കൊരു പുതിയ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഇതിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിനിധി സമ്മേളനമാണ് നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമുക്കിന്ന് ഉദ്ഘാടകനായിട്ട് എത്തിയിട്ടുള്ള നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ അവറുകളാണ്. അദ്ദേഹം നമുക്ക് നമ്മുടെ സംഘടനയെക്കുറിച്ചും സംഘടനയുടെ ഭാവി പരിപാടികളെക്കുറിച്ചും നമ്മുടെ വരാൻ പോകുന്ന ഓഗസ്റ്റിൽ മലപ്പുറം തിരൂരിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനം, 2 ദിവസങ്ങളായി നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൻ്റെ നടത്തിപ്പിനെ കുറിച്ചുമുള്ള, അതുപോലെ ഇപ്പോൾ ഈ അടുത്ത മാസം 3, 4 തീയതികളിൽ ഹരിയാനയിൽ നടക്കുന്ന ദേശീയ കൺവെൻഷൻ, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ, സംഘടനയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ.
ഈ പ്രസ്ഥാനം പടുത്തുയർത്താൻ വേണ്ടി വളരെ കഷ്ടപ്പെട്ട ബഹുമാനപ്പെട്ട നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ പ്രഭാകരൻ സാറ്, വിക്രമൻ സാറെ പ്രത്യേകം ഈ സമയത്ത് സ്മരിക്കുകയാണ്. എവിടെ മീറ്റിംഗ് ഉണ്ടെങ്കിലും രണ്ടു വാക്ക് പറയുന്ന അവരെ പറ്റി ഉദ്ദേശിക്കില്ല. എവിടെ മീറ്റിംഗ് ഉണ്ടെങ്കിലും എന്നെ വിളിക്കും ആദ്യം, നമുക്ക് പോവല്ലേ എന്ന് ചോദിച്ച്. ശരി പോവാം എന്ന് പറഞ്ഞ് ഞങ്ങൾ എവിടെ ഞാൻ അസൗകര്യമാണെങ്കിൽ പോവാമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് എന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്. ഈ വേദിയിൽ ഇപ്പോൾ മുന്നിട്ട് നിൽക്കേണ്ടത് അങ്ങ് എൻ്റെ മറ്റേ പ്രഭാകരൻ സാറായിരുന്നു. ഇത് വളരെ വേദനയോടുകൂടി ഞാൻ ഓർക്കുകയാണ്. പോട്ടെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അടുത്തതായിട്ട് പറയാനുള്ളത്, പ്രത്യേകം പറയാനുള്ള കാര്യങ്ങൾ, ഈ സംഘടന 2002-ലാണ് ഇത് ഫോം ചെയ്തത്. 2001, 2001-ല്, 2002-ൽ പ്രവർത്തനം തുടങ്ങിയെന്നുള്ളൂ. അന്ന് പ്രഭാകരൻ സാറ്, വിക്രമൻ സാർ അന്നില്ല, വിക്രമൻ സാറൊക്കെ ശേഷമാണ്. ജഗദീഷ് ബാബു, അങ്ങനെ കുറച്ച് പേര് കൂടി 8 പേര് 9 പേര് അന്ന് ഉണ്ടായിരുന്നുള്ളൂ. ഞാനൊക്കെ അതിന് ശേഷം വന്നതാണ്. അപ്പോൾ അന്ന് അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ഈ പ്രസ്ഥാനം കൊണ്ടുവന്നൊരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിൽ ഇപ്പോൾ ഏകദേശം കേരളത്തിൽ നമുക്ക് 850 മെമ്പർമാരുണ്ട്. 850, 890 നോക്കണം. കുറേ പേര് കാർഡ് പുതുക്കാനുണ്ട്. കാർഡ് പുതുക്കാൻ വളരെ ഒത്തിരി പേരുണ്ട്. അവർ കാർഡ് പുതുക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത് ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ കേസ്, ലേബർ മറ്റേ കോടതിയിൽ കേസുണ്ട്. ഇവർ നമുക്ക് ചെറിയൊരു വിഭാഗം വിട്ടുപോയി. പ്രഭാകരൻ സാറ് കണ്ടമാനം വിശ്വസിച്ച കുറച്ച് പേര് അങ്ങനെ അത് ചതിച്ച് പോവുകയാണ് ചെയ്തത്. നമ്മളെ നിന്ന് വിട്ടുപോയത് അവരൊക്കെ പോട്ടെ. പക്ഷേ അതിലൊരു കേസിൽ അന്ന് പ്രസിഡന്റായിരുന്ന വിക്രമൻ സാറിന് അനുകൂലമായിട്ടൊരു കോടതി വിധിയുണ്ട്. ആ കോടതി വിധി നമ്മുടെ കയ്യിലുണ്ട്. യഥാർത്ഥ KJU നമ്മളാണെന്നും എന്ന് പറഞ്ഞിട്ടാണെന്ന് വിധി. ആ വിധിയുടെ പകർപ്പ് നമ്മുടെ കയ്യിലുണ്ട്. ഇനി വീണ്ടും നമ്മൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലേബർ കോടതിയിൽ നമ്മൾ ചെന്ന് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അവർ തന്ന നോട്ടീസിലും പറഞ്ഞിരിക്കുന്നത് യഥാർത്ഥം നമ്മൾ തന്നെയാണ്. ചെറിയൊരു പ്രശ്നമൊക്കെ എന്ന് വെച്ചാൽ രണ്ടുപേരും കണക്ക് കൊടുത്തിട്ടില്ല എന്നുള്ള ചെറിയ പ്രശ്നമൊക്കെ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കേസ് നടക്കുന്നതുകൊണ്ട് അത് അവർ സ്വീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിലും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ യഥാർത്ഥ ഓഫീസ് നമ്മുടെ കയ്യിലാണ്, അതുപോലെ തന്നെ അതിൻ്റെ രേഖകളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അത് കേസ് നടക്കട്ടെ, അവരെന്തോ ചെയ്തോട്ടെ, നമുക്ക് വിഷയമല്ല. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സംഘടന വളരെ ശക്തമാണ്. ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ്റെ നേതൃത്വത്തിലുള്ള ഈ സംഘടന 36,000 മെമ്പർമാരുണ്ട്. 36,000 മെമ്പർമാർ, ഒന്നും രണ്ടുമല്ല. അവർക്ക് ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയനിൽ ആകെയുള്ള 70 പേരാണ്. അതും ഇവിടുന്ന് വിട്ടുപോയ ആൾക്കാരാണ്. തമിഴ്നാട്, നമ്മുടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും നമുക്ക് ആൾക്കാരുണ്ട്. അവർക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ സംസ്ഥാനങ്ങളിൽ മാത്രമേ ആൾക്കാരുള്ളൂ. അപ്പൊ ചിലർ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അത് പറയാം, അതുകൊണ്ട് പറഞ്ഞാട്ടാ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചില ഏറ്റവും കൂടുതൽ പാലക്കാട്, മലപ്പുറം, മറ്റേ തിരുവനന്തപുരം, കൊല്ലം, അങ്ങനെ എല്ലാ സ്ഥലത്തും ആൾക്കാർ. കുറച്ച് ജില്ലകളിൽ മാത്രമേ കുറച്ച് ആൾക്കാർ കുറവുള്ളൂ. അതും ഇങ്ങനെ പരിഹരിച്ചിട്ട് വരികയാണ്. ഇനി പുതിയ നേതൃത്വമൊക്കെ സംസ്ഥാന സമ്മേളനം 24, 25-ആണെന്ന് പറഞ്ഞല്ലോ. അതോട് കൂടി ഏകദേശം നമുക്ക് എല്ലാ ജില്ലകളിലും കൂടുതൽ ആൾക്കാരെ ശക്തിപ്പെടുത്താൻ സാധിക്കണം. പാലക്കാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പാലക്കാട് പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ് രണ്ട് ചുമതലയാണ്. ഒന്ന് സംസ്ഥാന സെക്രട്ടറി കൂടിയാണ്, ഒന്ന് പ്രസിഡന്റും കൂടിയാണ്. അപ്പോൾ ഈ പിന്നെ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ ഈ രണ്ട് ചുമതല വഹിക്കുന്ന ആൾ വളരെ ഭംഗിയായിട്ട് സർവേലിയ കാര്യങ്ങൾ മുന്നോട്ട് ചെയ്തു. അതിന് പ്രത്യേകം ഒരു കൈയ്യടി കൊടുക്കും. പിന്നെ കൂടെ നിന്ന ഇതിൻ്റെ എല്ലാ ചുമതല പിടിച്ച കൃഷ്ണാസ് കൃപ, രാജേഷ്, അതുപോലെ അവരുടെ കൂടെ നിന്ന കുറച്ച് പേരുണ്ട്. അവരൊക്കെ പേരെല്ലാവരും എനിക്കറിയില്ല. അങ്ങനെ കുറച്ച് പേരുണ്ട്. അവരൊക്കെ പ്രത്യേക കയ്യടിയുണ്ട്. കാരണം ഇത്രയും നന്നായിട്ട് ഒരു ജില്ലാ സമ്മേളനം പറഞ്ഞാൽ ആകെ ചിലപ്പോൾ 20 പേരൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഒരു 50-55 പേരുണ്ടെന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു സംഭവമായി. അപ്പോൾ അവർക്കൊക്കെ പ്രത്യേകം നന്ദിയും കടപ്പാടും കാര്യങ്ങളൊക്കെ പറയുകയാണ്. പിന്നെ ഇപ്പം എന്താ പറയുക, അപ്പം അതുപോലെ തന്നെ
സംഘടനയാണ് ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ. ഇന്ത്യയിലെ തന്നെയല്ല, ഏഷ്യയിലെ ഏറ്റവും വലിയ സംഘടനയും ലോകത്തെ രണ്ടാമത്തെ മാധ്യമ പ്രവർത്തക സംഘടനയാണ് IJU. ആ IJയുടെ നാഷണൽ കൗൺസിലിൻ്റെ പ്രതിനിധികളെന്ന് പറഞ്ഞാൽ 300 പേരാണ്. ആ പ്രതിനിധികളിലെ സംസ്ഥാനത്തു നിന്നുള്ള പ്രതിനിധികളായിട്ടാണ് ഞങ്ങൾ ചെന്ന് ചേർന്നത്. വളരെയേറെ ചർച്ചകളാണ് ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. കാരണം വെച്ചാൽ ആ സമ്മേളനത്തിൽ പങ്കെടുത്തുള്ളവർക്കറിയാം, ഭയങ്കരമായ രീതിയിലുള്ള ചർച്ചകൾ, ഓരോ സംസ്ഥാനങ്ങളുടെ റിപ്പോർട്ട് അവതരിപ്പിക്കണം, പിന്നെ നിരവധി പ്രമേയങ്ങൾ. അങ്ങനെ ശരിക്കും ഈ ചടങ്ങ്, ആ IJU ചടങ്ങ് സംഘടിപ്പിക്കുന്നത് ആ സംസ്ഥാനമാണ്. ഒരു 6 മാസം മുമ്പിൽ, ഒരു 9 മാസം മുമ്പിൽ തന്നെ ഇതിനടുത്ത്, അതായത് ചണ്ഡീഗഡിൽ വെച്ച് പഞ്ചാബ് സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു IJU, അത് നാഷണൽ എക്സിക്യൂട്ടീവ് ആയിരുന്നു. അതിനകത്ത് ഒരു 50ഓളം ആളെ വരുള്ളൂ. ആ സംഘടിപ്പിച്ചത് പഞ്ചാബ് സർക്കാരാണ്. ഇപ്പോൾ ഈ പരിപാടി സംഘടിപ്പിക്കാൻ പോകുന്നത് ഹരിയാന സർക്കാരാണ്. അത് അതേ രീതിയിലാണ് ഇതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മൂല്യം അത്ര കണ്ട് വലുതാണ്. ആ വേദിയിലേക്ക് ഞങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ പിന്തുണയോടുകൂടിയാണ് ഞങ്ങളൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ട് ഞങ്ങൾ പോകുന്നത്.
വളരെയധികം സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ നേടിയെടുക്കണമെന്ന ആവശ്യവുമായി വർഷങ്ങളായി നിരന്തരം സംസ്ഥാന സമിതിയും ജില്ലാ കമ്മിറ്റികളുമൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ആവശ്യം നിറവേറ്റുന്നതിന് വേണ്ടി
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി vadakkenchery updation സന്ദർശിക്കുക.